ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻ മുസ്ലിം ഇബ്നു യസാരിൻ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ തങ്ങളുടെ യാത്രയിൽ സേവനം ചെയ്യാൻ എപ്പോഴും ഒരാളുണ്ടാവും. നബി തങ്ങളുടെ കൂടെ എപ്പോഴും യാത്രയിൽ സേവനം ചെയ്യാൻ, എവിടെ പോകുമ്പോഴും തങ്ങളുടെ യാത്ര വാഹനം ഒരുക്കി കൊടുക്കുക, ഭക്ഷണം റെഡിയാക്കി കൊടുക്കുക, അങ്ങനെ സേവനം ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അയാളോട് ചോദിച്ചു, ഇങ്ങനെ നബി തങ്ങളെ വിടാതെ കൂടെ കൊണ്ടുപോകുമ്പോൾ അയാളോട് ചോദിച്ചു, തങ്ങൾ ചോദിച്ചു, ഹൽ ഫി അഹ്ലിക മിൻ കാഹിലിൻ, നിൻ്റെ വീട്ടിൽ വയസ്സായ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ ഉമ്മയോ ഉപ്പയോ അല്ലെങ്കിൽ വല്യമ്മയോ വല്യപ്പയോ വയസ്സായ ആരെങ്കിലും ഉണ്ടോ? എന്നിട്ട് ഫയഖൂമു അലാ ഇയാലിക ലി അല്ലാ യുളയ്യിഉ, അതായത് നബി തങ്ങൾ ഉദ്ദേശിച്ചത് ആ വയസ്സായ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നോക്കാൻ ആരാണുള്ളത് എന്നർത്ഥത്തിന്. ജിന്ന യാത്രയിൽ നോക്കുന്നുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ കുടുംബക്കാരനൊന്നുമല്ല, എൻ്റെ പെരയിൽ കുടുംബക്കാരായിട്ട് വയസ്സായ ആരെങ്കിലും ഉണ്ടോ, അവരെ നോക്കാൻ ആരാളുള്ളത്? അപ്പോൾ ചോദിച്ചു, ലാ മാഹും ഇല്ല സുബിയത്തും സിഗാർ. അയാൾ പറഞ്ഞു, ഓ അല്ല, പെരി ചെറിയ കുട്ടികൾ മാത്രമേ ഉള്ളൂ, പ്രായമായവരൊക്കെ മരിച്ചുപോയി, എല്ലാവരും കുട്ടികളാണ്. അപ്പോൾ കാല, അപ്പം നബി തങ്ങൾ പറഞ്ഞാൽ എന്താ പറയുക, ഫഫീഹിം ഫജാഹിദ്, എന്നാലേ മക്കൾക്കടി പോയിട്ട് അവരെ സ്കൂൾ ബുക്കും അവരെ നോട്ട് പുസ്തകവും അവരെ പഠനവും, അവർ രാവിലെ എവിടെ പോകുന്നു, ഉച്ചക്ക് വന്ന് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് വസ്ത്രം, അവരുടെ പഠനം, വിദ്യാഭ്യാസം, താമസം, ഇതിനു വേണ്ടി പോയി അവരെ കാര്യം നോക്കിയാൽ മതി, അതന്നെയാണ് വലിയ ജിഹാദ്. എൻ്റെ കൂടെ കൂടിയാലേ സ്വർഗത്ത് കടക്കൂ എന്ന് നീ വിചാരിക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറയുക. അയാളെ സ്വന്തം പെരിയിൽ മക്കളെ നോക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചു എന്നാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യുന്നതിന് അതിന് മാത്രം ഒഴിഞ്ഞിട്ട ജീവിതമാണെങ്കിൽ, വീട്ടിലെ മക്കളോ കുടുംബക്കാരൊന്നും ഇല്ല, അല്ലെങ്കിൽ അവരൊക്കെ സ്വന്തം കാൽമേലാണെങ്കിൽ നബി തങ്ങളെ മാത്രം ആ സ്വഹാബിക്ക് നോക്കാമായിരുന്നു. പക്ഷേ ആ സ്വഹാബിൻ്റെ വീട്ടിൽ മക്കളൊക്കെ ഉണ്ട്, എന്നാൽ പിന്നെ അവരെ പട്ടിണിക്കിട്ടിട്ട് നബി തങ്ങളെ കൂടെ കൂടാനല്ല തങ്ങൾ പറഞ്ഞത്, ഇഞ്ചി വീട്ടിലുള്ളവരൊന്ന് പോയി നോക്കിക്കോന്ന് പറഞ്ഞു. വയുർവ അന്ന റജുലൻ ഖാല ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ വന്ന് പറയാണ്, അലക്ക അതൈതുക ലി ഉജാഹിദ മഅക, ഞാൻ നിങ്ങളെ കൂടെ വാളെടുത്ത് യുദ്ധം ചെയ്യാൻ റെഡിയായി വന്നതാണ് നബിയെ, ഞാൻ യുദ്ധം ചെയ്യാൻ വേണ്ടി റെഡിയായി വന്നതാണ്. അപ്പോൾ ഖാല അലക്ക ഹൗബത്തുൻ, നിൻ്റെ വീട്ടിൽ ചെലവെടുക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ട്, നീ ചെലവെടുക്കൽ നിർബന്ധമായ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഫഫീഹ ഫജാഹിദ്, എന്നാൽ അവിടെ പോയിട്ട് ജിഹാദ് ചെയ്താൽ മതി, വാളെടുത്ത് ഇവിടെ വരേണ്ടയില്ല, അവർക്ക് വേണ്ടി അധ്വാനിക്കുന്നത് തന്നെയാണ് സ്വർഗത്തിലെത്താനുള്ള നിൻ്റെ ജിഹാദ് അയാളോട് പറയാം. അപ്പോൾ നമ്മൾ ഈ അധ്വാനിക്കുന്നതിനൊക്കെ നിയത്ത് നന്നാക്കിയാൽ, നീയത്ത് നന്നാക്കിയാൽ ഇതിനൊക്കെ കൂലി കിട്ടും. ഇതിനൊക്കെ ബദരീങ്ങളിൽ ജിഹാദിന് വാളെടുത്ത് യുദ്ധത്തിന് പോയല്ലോ ബദരീങ്ങളും ഉഹദ് ശ്രോതാക്കളൊക്കെ, അതുപോലെ ആ യുദ്ധം ഇക്കാലത്ത് ഇല്ല എന്ന് കരുതി വിഷമിക്കേണ്ടതില്ല. അവർ ചെയ്യുന്നതിന് തുല്യമായ സൽക്കർമ്മമാണ് നമ്മളെ വീട്ടിലുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുന്നത്. ഫി സ്വഹീഹി മുസ്ലിമിൻ അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, ഒരു ഹദീസിൽ കാണാം മുത്തുനബി പറയാണ്, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാ, അള്ളാഹിൻ്റെ വഴിയിൽ നീ സ്വതക്ക ചെയ്ത ഒരു ഉറുപ്പ്യ നീ സ്വതക്ക ചെയ്തു, ധർമ്മപ്പെട്ടിയിലിട്ടു, അല്ലെങ്കിൽ നീ സംഭാവന ചെയ്തു. അപ്പോൾ ദീനാറുൻ അൻഫഖ്തഹു ഫീ റഖബത്തിൻ, അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കാൻ വേണ്ടി ഒരു ഉറുപ്പ്യ ചെലവഴിക്കും. ഇന്നിപ്പോൾ അടിമ സമ്പ്രദായം ഇല്ല, അക്കാലത്തുണ്ട്. ഒരു അടിമനെ മോചിപ്പിക്കാൻ വേണ്ടി ഒരു ഉറുപ്പ്യെങ്കിലും നീ ചെലവഴിച്ചാൽ, അല്ലെങ്കിൽ ദീനാറും തസദ്ദഖ്ത ബിഹി അലാ മിസ്കീനിൻ, അല്ലെങ്കിൽ നാട്ടിലൊരു പച്ച പാവുണ്ട്, ഒരു മിസ്കീനുണ്ട്, ഓൻ്റെ ചെലവുക്ക് എല്ലാവരും ഇങ്ങനെ കളക്ഷൻ നടത്തുമ്പോൾ നിൻ്റെ കയ്യിലുള്ള ഒരു ഉറുപ്പ്യെങ്കിലും നീ സംഭാവന കൊടുത്താൽ, കുട്ടീനെ കെട്ടിച്ചാനോ അല്ലെങ്കിൽ മിസ്കീൻ്റെ ഒക്കെ കാര്യത്തിന് വേണ്ടി ഒരു ഉറുപ്പ്യെങ്കിലും ചെലവഴിച്ചാൽ, അല്ലെങ്കിൽ ദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക, പിന്നെ ഒരു ദീനാർ നിൻ്റെ വീട്ടുകാരുടെ സ്വന്തം ചെലവിലേക്ക്, നിൻ്റെ വീട്ടിലെ ചെലവ് നടത്താൻ വേണ്ടി നീ പണം ചെലവാക്കി. എന്നാൽ ഇതിലേറ്റവും കൂടുതൽ കൂലിയുള്ള ഏതിനറിയോ? അളമുഹ അജ്റൻ, ഇതിൽ കൂലിയുള്ള ഏറ്റവും കൂടുതൽ കൂലിയുള്ളത് ഏത് ഉറുപ്പ്യക്കാണ്? അല്ലത് ഈ തുൻഫിഖുഹു അല അഹ്ലിക, നിൻ്റെ പെരക്കാരുടെ ചെലവിന് വേണ്ടി ചെലവാക്കുന്നതാണ്. അപ്പോൾ ഇതിന് ചെലവാക്കിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ മറ്റേന് ചെലവാക്കിയാൽ മതി. പെരീത്ത ചെലവ് നോക്കാതെ പള്ളിയത്തെ ചെലവ് കൊടുക്കുക, അല്ലെങ്കിൽ പെരീത്ത ചെലവ് നോക്കാതെ നാട്ടുകാരെ നന്നാക്കാൻ നടക്കുക, അങ്ങനല്ല. പെരീത്ത ചെലവ് ആദ്യം നോക്കണം, എന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ നീ മറ്റുള്ളവരുടെ കാര്യം നോക്കിയാൽ മതി. സ്വന്തം ഫർളായ ചെലവ് ആദ്യം നടത്തുക, എന്നിട്ട് സുന്നത്തായ കാര്യങ്ങൾ നടത്തുക. ഖാല അബൂ ഖിലാബത്ത വ അയ്യു റജുലിൻ അഅളമു അജ്റൻ മിൻ റജുലിൻ യസ്അ അലാ ഇയാലിൻ ലഹു സിഗാർ ഹത്താ യുഅഫിഹിം ഔ യുഗ്നിയഹും. സ്വന്തം മക്കളെ അവർക്ക് നല്ല ആരോഗ്യവും അവരുടെ സാമ്പത്തികമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും വളർത്തുന്നതിനേക്കാൾ നല്ല ജിഹാദ് ഏതാണ്? വഖാല ഐളൻ ലിറജുലിൻ ലഅൻ അറാക തത്ലുബു മആശക അഹബ്ബു ഇലയ്യ മിൻ അൻ അറാക ഫീ സവായൽ മസ്ജിദി. ഇത് 5 വക്തിനും പള്ളിയിൽ നിസ്കരിക്കാൻ പോകണം, പക്ഷേ നിസ്കാരം കഴിഞ്ഞിട്ടും പിന്നെ പള്ളിയിൽ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും താല്പര്യം നീ തൊഴിലെടുക്കാൻ വേണ്ടി കവുങ്ങ് തെങ്ങ് കയറ്റക്കാരുണ്ട്, കവുങ്ങ് കയറ്റക്കാരുണ്ട്, അതുപോലെ കൃഷിക്കാരുണ്ട്, പലതരം ജോലിക്കാരുണ്ട്. അങ്ങനെ ജോലി ചെയ്യുന്നത് കാണുന്നതാണ് എനിക്ക് ഏറ്റവും താല്പര്യം. പള്ളിയിൽ 5 വക്ത് നിസ്കാരവും കഴിഞ്ഞാൽ പിന്നെയും അതിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതിനേക്കാൾ എനിക്ക് താല്പര്യം നിൻ്റെ മക്കളുടെ കാര്യത്തിന് വേണ്ടി നീ അധ്വാനിക്കുന്നത് കാണുന്നതാണ്.
അലൈക ബിലുസൂമി സൂഖി, മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞത് കാണാം, അലൈക ബിലുസൂമി സൂഖി, ഇത് എപ്പോഴും അങ്ങാടിയിൽ തന്നെ വേണട്ടോ. വസ്സുൻഅത്തി, ഒരു തൊഴിലും വേണം, അങ്ങാടിയിൽ ഏക്കട്ട് കിടക്കാനല്ല, വസ്സുൻഅത്തി അവിടെ തൊഴിൽ വേണം. അപ്പോൾ അങ്ങാടിയിൽ തന്നെ വേണം, തൊഴിൽ നീ ചെയ്യുകയും വേണം, വെറുതെ പണിയില്ലാതെ അങ്ങാടിയിൽ പോയി നടക്കണം എന്നല്ല പറഞ്ഞത്. തൊഴിലും വേണം, അങ്ങാടിയിൽ തന്നെ ആളുകൾക്കിടയിൽ തന്നെ കച്ചവടം ബിസിനസ്സും നടത്തണം. ഫൈന്നക ലാ തസാലു കരീമൻ അലാ ഇഖ്വാനിക മാലം തഹ്തജ് ഇലൈഹിം, നിൻ്റെ ജ്യേഷ്ഠാഞ്ചന്മാർക്കോ മാതാപിതാക്കൾക്കോ ഒക്കെ നീ കൊടുത്തത് അതൊക്കെ സ്വതക്കയാണ്, തിന്നാൻ കൊടുക്കുന്നതൊക്കെ സ്വതക്കൻ്റെ സ്ഥാനത്താണ്. വഖാല ലി സുറാഖത്ത റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് സുറാഖത്തിനോട്, അലാ അദുല്ലുക അലാ അഫ്ളലി സ്വദഖ, നീ ചെലവഴിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം ഏതാണെന്നറിയോ? ഇബ്നത്തുക മർദൂദത്തുൻ അലൈക ലൈസ ലഹാ കാസിബുൻ ഗൈറുക, നിൻ്റെ പെരിയിൽ നിൻ്റെ മകൾ ത്വലാഖ് ചൊല്ലി അവൾ വിവാഹമോചിതയായി പെരയിലിരിക്കുകയാണ്. എന്നാൽ അവളെ നോക്കുന്നതിനാണ് മറ്റുള്ളവരുടെ നാട്ടുകാരുടെ കാര്യത്തിനൊക്കെ സംഭാവന ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കൂലിയുള്ളത്. എൻ്റെ പെരയിൽ പെങ്ങളോ അല്ലെങ്കിൽ മകളോ ആരെങ്കിലുമൊക്കെ ത്വലാഖ് ചെല്ലപ്പെട്ട് പെരയിലിരിക്കുന്നുണ്ടെങ്കിൽ അവരെ കാര്യം നോക്കുന്നതിനാണ് കൂടുതൽ കൂലിയുള്ളതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുറാഖത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്.